അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷ തജ്വീദുൽ ഖുർആൻ 2024 ചോദ്യങ്ങൾ. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഇൽഹാർ നൂനി സാക്കിനത്തി, സാക്കിന നൂനിന്റെ ഇൽഹാർ ഏതാണ്? മിൻ ഫദ്ലിഹി ആണോ, മിൻ ഹൈസു ആണോ, മിൻ ബഅദി ആണോ? അത് മിൻ ഹൈസു ആണ്. കാരണം സാക്കിന ശേഷം ഹാ വന്നു. ഹാ അപ്പോൾ ഏതാണ്? ഇൽഹാറിന്റെ അക്ഷരമല്ലേ. ഇനി ഇഖ്ലാബ് നൂനി സാക്കിനത്തി, സാക്കിന നൂനിനെ ഇഖ്ലാബ് ചെയ്തു. നൂനിന് ശേഷം ഇഖ്ലാബ് എപ്പോഴാ? അത് ബാ വന്നാൽ. അവിടെ ഉണ്ട് അംബഅഹും, നൂനിന് ശേഷം ബാ വന്നു. അങ്കലയല്ല, അൻറയും അല്ല. ഇനി മൂന്ന് ഇഖ്ഫാ നൂനി സാക്കിനത്തിയാണ് കേട്ടോ. സാക്കിന നൂനിന്റെ ഇഖ്ഫാന് ഉദാഹരണം. ഇഖ്ഫാ എപ്പോഴായിരിക്കും? ഇഖ്ഫാ ഇൻകുന്തും എന്നിടത്ത് ഇഖ്ഫാ ആണ്. കാരണം നൂനിന് ശേഷം കാഫ് വന്നു. വൈൻ അസമു അല്ല, വൈല്ലം എന്നല്ല. കാരണം 15 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാലാണ് ഇഖ്ഫാ. നമ്മ ആ അക്ഷരങ്ങൾ ഇൽഹാറും ഇദാം ബിഉന്ന ഇഖ്ലാബ് ഇദാം ബിലാഉന്ന അല്ലാത്ത ഏത് എല്ലാ അക്ഷരങ്ങളും. ഇനി നാല് ഇഖ്ലാബ് തൻവീൻ, തൻവീനിന് ഇഖ്ലാബ് ചെയ്ത ഉദാഹരണം. തൻവീന് ഇഖ്ലാബിന് ഉദാഹരണം ഏതാണ്? മന്നം ബാദ് അല്ലേ? അവിടെ തൻവീനേശം ബാവ് വന്നു, അപ്പോൾ ഇഖ്ലാബാണ്. ഹുബ്ബൻ ജമ്മ എന്നത് ഇഖ്ഫ ആണ്. അക്കലല്ലമ്മ എന്നത് ഇതാം ബിലാവുന്നയുമാണ്. അപ്പോൾ അത് രണ്ടുമല്ല. ഇനി അഞ്ചാമത്തത് ഇൽഹാർ തൻവീനി, തൻവീന്റെ ഇൽഹാർ ഗഫൂർ റഹീമോ, ഗഫൂറൻ ഹലീം, ഗഫൂറൻ ഷക്കൂർ. അതിൽ ഗഫൂറൻ ഹലീമാണ്. കാരണം തൻവീനിന് ശേഷം എന്ത് വന്നിട്ടുണ്ട് അവിടെ? ഹാ വന്നു. ഇനി ഇദാമുൻ നൂനി ബിഗുന്ന, ഇദാം ബിഗുന്നന്റെ ഉദാഹരണം, നൂനിനെ ഇദാം ബിഗുന്നക്കുള്ള ഉദാഹരണം ആറാമത്തെ അല്ലേ? അതിലേതാ? ഇൻഷാ അല്ല, അൻ അക്കൂനയും അല്ല, ഐ അതിരിബയാണ്. കാരണം നൂനേശം യാവ് വന്നു. ഇനി ചേരുമ്പടി വെക്കാം 7 മുതൽ 11 വരെ. മദ്ദു ലാസിമ്, അതുപോലെ തന്നെ മദ് മുൻഫസിൽ, മദ് മുത്തസിൽ, മദ് അസ്ലി, ഇഖ്ഫാഉ തൻവീൻ. മദ് ലാസിമിന്റെ ഉദാഹരണം ഏതാ? ഈ ആണ്, അൽ ഹാഖയാണ്. ഇനി മദ് മുൻഫസിന്റെ ഉദാഹരണം ഖൂ അൻഫുസക്കും. മദ് മുത്തസിന്റെ ഉദാഹരണമാണ് അത്വാ അൻ എ. 10 മദ് അസ്ലിയിലെ ഉദാഹരണം, അസ്ലിയായ മദ്ദാണ് ഏത്? വലയാലിൻ അഷ്ർ ഡി. ഇഖ്ഫാഉ തൻവീൻ, തൻവീനിനെ ഇഖ്ഫാ ചെയ്യുന്ന ഉദാഹരണം ദക്കൻ ദക്ക, തൻവീനേശം ദാല് വന്നല്ലേ.
ഇനി പൂരിപ്പിക്കാൻ, ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക്, ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് എന്തുത്തരം എന്താ? ഡാഷ് അന്ത്യനാളിൽ ഖുർആൻ സാക്ഷി നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒന്നാമത്തെ പേജിൽ അത് കാണാം, അന്ത്യനാളിൽ. ഇനി 13 ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഹംസുണ്ട്, ഹാ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ഹാ ഖ ആണ് എഴുതി, അത് ഗൈനു ഹാ എഴുതി. അപ്പോൾ ഏതെഴുതണം? ഹംസൻ ഹാ ഉൻ ഐനുൻ ഹാ ഉൻ അല്ലേ? ഹൽക്കിൻ ഹർഫുകളാറാണ്, ഇവയിൽ വിധി ഇൽഹാറാണ്. ഹംസൻ ഹാ ഉൻ ഐനുൻ ഹാ ഉൻ ഗൈനുൻ ഹാ എന്നിവയാണ്. അപ്പോൾ അതാണ്. 14 ഹും ഫീഹ എന്നതിൽ മീമിനെ എന്ത് ചെയ്യണം? ഡാഷ് ചെയ്ത് ഓതണം, അത് ഇൽഹാർ ചെയ്ത് ഓതണം. കാരണം മീമിന് ശേഷം ഫാ വന്നു. ഇനി 15 മദ്ദക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഡാഷ് എന്നിവയാണ്, അലിഫും വാവ് യാ എന്നിവയാണ്. 16 മദ് ലാസിം ഡാഷിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. മദ് ലാസിമാകുമ്പോൾ മൂന്ന് അലിഫിൻ്റെ അളവ് നീട്ടൽ നിർബന്ധമാണ്. 17 ഖുർആൻ സാവധാനം ഓതുന്നതിന് എന്ത് പറയുന്നു? തർത്തീൽ എന്ന് പറയുന്നു. ഖുർആൻ സാവധാനം ഓതുന്നതിന് തർത്തീലാണ്. വേഗത്തിൽ ഓതലാണ് ഹദർ, തദ്വീറാകുമ്പോൾ മധ്യനിലയിൽ ഓതലാണ് അല്ലേ? അങ്ങനെ മൂന്ന് വിധത്തിലുണ്ട്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ് കേട്ടോ. സാക്കിനാ മീമിൻ്റെ ഹുക്കുമുകൾ എത്രയാണ്? മൂന്നാണ്, അറിയില്ലേ? സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇൽഹാർ. ഇനി 19 അഹ്കാമു നൂൻ സാക്കിനത്തി തൻവീൻ എത്ര? സാക്കിന നൂനിൻ്റെയും തൻവീൻ്റെ വിധികൾ എത്ര? അഞ്ചാണ്. നൂനിൻ ഹുക്കുമുകൾ അഞ്ചാണ്, തൻവീനിനും ഈ വിധിയാണ് അല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ? ഇൽഹാറും ഇദ്ഗാമും ഇൽഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫ ഇവയാണ്. അങ്ങനെ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. 20 ഇദാംബിഉന്നയുടെ അക്ഷരങ്ങളിൽ നാലല്ലേ? ഇദാംബിഉന്നൻ്റെ അക്ഷരങ്ങൾ നാലാണ്. ഏതെല്ലാം? ഏതൊക്കെയാണ്? യൂമൻ, അതായത് യാ വാവ് മീമ് നൂനാണ്. ഇനി 21 സാക്കിനായ നൂനിന് ശേഷം ബാവ് വന്നാലുള്ള നിയമത്തിൻ്റെ പേര്. സാക്കിനായ നൂനിന് ശേഷമാണ് കേട്ടോ. സാക്കിനായ നൂനിന് ശേഷം ബാവ് വന്നാൽ അതിൻ്റെ പേര് ഇഖ്ലാബ് എന്നാണ്. ഇഖ്ലാബ് എന്തെന്നറിയണം അല്ലേ? ഇഖ്ലാബ് എന്തെന്നറിയാം. ഇവിടെ മറിച്ച് മറിക്കണം. നൂനിൻ തൻവീനിൻ പിറകെ ബാ വന്നാലാണ് ഇത് എന്ത് ചെയ്യുക? ഇഖ്ലാബ് ചെയ്യുക. ഇനി അടുത്തത് 22 ലൊമ്മയെ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരമാണ് വാവ്. ലൊമ്മയെ നീട്ടാൻ വാവ്. അപ്പം ഇഖ്ലാബിൻ്റെ പാട്ടെന്താണ്? ഇഖ്ലാബ് എന്തെന്നറിയില്ലേ? ഇതിനുള്ളത് ബാ എന്നല്ലേ? നൂനും തൻവീനിൻ പിറകിൽ ബാ വന്നാൽ ഇവ മീമാവില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 21-ാമത്തെ ചോദ്യം, സാക്കിന നൂനിന് ശേഷം ബാ വന്നാലുള്ള നിയമത്തിൻ്റെ പേര് അവിടെ എന്താണ്? ഇഖ്ലാബാണ്. അപ്പോൾ ഇഖ്ലാബിൻ്റെ പാട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ 22 ഇനി പറഞ്ഞ ലൊമ്മയെ നീട്ടാൻ ഉപയോഗിക്കേണ്ട അക്ഷരം വാവാണ്. അലിഫിനെ നീട്ടാൻ, ഫത്തഹയെ നീട്ടാൻ അലിഫും ഫത്തഹയെ നീട്ടാൻ ശേഷം നല്ലൊരു അലിഫിനെ ചേർത്ത് കൊടുക്കണം. ലൊമ്മയെ നീട്ടാൻ ശേഷം നല്ലൊരു വാവിനെ ചേർത്ത് കൊടുക്കണം. കെസ്രയെ നീട്ടാൻ യാ ആണ്. അപ്പോൾ അങ്ങനെയാണ് മദ്ദക്ഷരങ്ങൾ, അലിഫ് വാവ് യാ എന്നിവയാണ്. അപ്പോൾ ലൊമ്മയെ നീട്ടാൻ എന്ത് വേണം? വാവാണ്. 23 ജാ എന്നതിൽ മദ്ദിൻ്റെ പേരാണ് മദ് മുത്തസിലാണ് അവിടെ. കാരണം ജാ നീട്ടാൻ കൊണ്ടുവന്ന മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഹംസ വന്നില്ല, അപ്പോൾ അത് മദ് മുത്തസിൽ. തജ്വീദ് എന്നാൽ എന്ത് അല്ലേ? അത് ഒന്നാമത്തെ പാഠത്തിൽ നോക്കിയാൽ കാണും. ഒന്നാമത്തെ പാഠം എടുക്കാം. അതിലെന്താ തജ്വീദ് എന്ന് പറയുന്നത്? അറബി അക്ഷരങ്ങൾക്ക് കൃത്യമായ മഖ്റജ്, സിഫത്ത്, തർഖീഖ്, തഫ്ഹീം, മദ്, ഉന്നത്ത് പോലെയുള്ളവ നൽകുന്നതിനാണ് തജ്വീദ് എന്ന് പറയുന്നത്. അതായത് ഏഴാമത്തെ പേജിൽ 2 നാലാമത്തെ വരി. ഇനി അടുത്തത് സാക്കിനായ നൂനിന് ശേഷം റാ വന്നാലുള്ള നിയമം എന്താണ്? ഉദാഹരണ സഹിതം എഴുതാം. സാക്കിനാനു ശേഷം എന്താ റാ വന്നാൽ ഇതാം ബിലാഗുന്നയാണല്ലേ. അപ്പോൾ ലാമോ റാ വന്നാൽ ഇതാം ബിലാഗുന്നയല്ലേ. ഒരു ഉദാഹരണം അർറ ആഹു അർറ ആഹു എഴുതാം. ഇനി 26 തൻവീന് ശേഷം സുക്കൂന് വന്നാൽ തൻവീനെ എങ്ങനെ ഓതണം? തൻവീനിന് ശേഷം എത്ര? 26 അല്ലേ? തൻവീനെ കസറുള്ള നൂനാക്കി ഓതണമെന്നാണ്. 16-ാമത്തെ പേജിൽ ഏഴാമത്തെ വരിയുണ്ട്. 16-ാമത്തെ പേജിൽ ഏഴാമത്തെ വരി എടുത്താൽ കാണാം. അതായത് തൻവീന് ശേഷം സുക്കൂന് വന്നാൽ തൻവീനിനെ കെസറുള്ള നൂനാക്കി ഓതണം. പേജ് എത്രയായിരുന്നു? 16-ാമത്തെ പേജല്ലേ? 2 4 5 6 അല്ലേ? സുക്കൂന തൻവീന് കെസറുള്ള നൂനാക്കി ഓതണം. അതായത് ഇപ്പോൾ തൻവീൻ എന്താ നമ്മ വേറെ ചോദ്യം വന്നിട്ടുണ്ട്, വേറെ ചോദ്യം ഇവിടെ ഇല്ലെങ്കിലും എന്താണ് തൻവീൻ എന്ന് വെച്ചാൽ കലിമത്തുകളുടെ അവസാനത്തിൽ ഉച്ചാരണത്തിൽ വരും എഴുത്തിൽ കാണാത്തതുമായ സുക്കൂനുള്ള നൂന് തന്നെയാണ് തൻവീൻ. അപ്പോൾ ആ തൻവീന് ശേഷം നൂൻ എന്താ സുക്കൂന് വരുമ്പോൾ എന്ത് ചെയ്യും? ആ തൻവീനാകുന്ന നൂനിന് കെസ്ർ ചെയ്ത് ഓതണം. ഇനി 27 സാക്കിനാ മീമിന് ശേഷം ബാ വന്നാലുള്ള നിയമം ഉദാഹരണ സഹിതം എഴുതാം. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാലുള്ള നിയമം. സാക്കിനാ മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണമെന്നാ? ബാ വന്നാൽ ഇഖ്ഫ ആണല്ലേ. നൂനിൻ ഹുക്കും നൂനിൻ മീമിൻ ഹുക്കുമുകൾ മൂന്നാണ് അല്ലേ? അങ്ങനെയല്ലല്ലോ. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇൽഹാറ്. അതാണ് പാട്ട്. അപ്പോൾ ഇവിടെ എന്താ എഴുതേണ്ടത്? മീമിന് ശേഷം ബാ വന്നാലുള്ള ഉദാഹരണം എഴുതണം. ബാ വന്നാൽ വഹും ബി റബ്ബിഹിം, മീമിന് ശേഷം ബാ വന്നില്ലേ, വഹും ബി റബ്ബിഹിം. അത് നമുക്ക് എന്തും എഴുതാം ഉദാഹരണങ്ങൾ.
ഇനി അൽ മദ്ദു അസ്ലി എന്നാൽ, അസ്ലിയായ മദ് എന്നാൽ എന്ത്? 28-ാമത്തെ ചോദ്യം. മദ്ദക്ഷരത്തെ ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രം നീട്ടുന്നതിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. അത് 22-ാമത്തെ പേജ് 7-ാമത്തെ വരിയിലുണ്ട്. മദ്ദക്ഷരത്തെ ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രം നീട്ടുന്നതിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. ഇനി 29, മദ് മുൻഫസിൽ ഉണ്ടാകുന്നത് എപ്പോൾ? മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത കലിമത്തിൽ ഹംസ വന്നാൽ മദ് മുത്തസിലായിരിക്കും, അല്ലെ? മദ് മുൻഫസിൽ എപ്പോഴാണ്? മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത കലിമത്തിൽ ഹംസ വന്നാൽ. അപ്പോൾ അത് 31-ാമത്തെ പേജിൽ 9-ാമത്തെ വരിയിലുണ്ട്. പേജ് 31, 31-ാമത്തെ പേജിൽ എത്ര വരി? എത്ര? 9-ാമത്തെ വരി. ആ പാട്ടെങ്ങനെയായിരുന്നു? മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്, അല്ലേ? മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്. ഇനി മദ് ലാസിം രണ്ട് ഉദാഹരണം എഴുതണം. മദ് ലാസിമിന് രണ്ട് ഉദാഹരണം, അൽ ഹാഖയും അതുപോലെ തന്നെ അത്വാമ്മ എഴുതാം. ഇനി വലല്ലാലിൻ എഴുതാം. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. ഇനി വസ്വാഫാത്തി എഴുതാം. 31, മദ് ഫറായി എന്നാൽ എന്ത്? ഫറായിയായ മദ് എന്നാൽ എന്ത്? മദ്ദക്ഷരത്തിൻ്റെ ശേഷം ഹംസയോ സുക്കൂനോ വന്നതിനാൽ മദ്ദക്ഷരത്തെ കൂടുതൽ നീട്ടുന്നതിനാണ് മദ് ഫറായി എന്ന് പറയുന്നത്. 25-ാമത്തെ പേജ് 8-ാമത്തെ വരി, പേജ് 25 വരി 8, മദ് ഫറായി. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുകയാണ്. ഖുർആൻ പാരായണത്തിൻ്റെ മഹത്വം, അത് ഒന്നാമത്തെ പേജിലുണ്ടല്ലോ. ഒന്നാമത്തെ പേജിലെ മൂന്നാമത്തെ വരി തൊട്ട് ഒന്നാമത്തെ പേജിൽ ഖുർആൻ പാരായണം വളരെ പുണ്യമുള്ള ഇബാദത്താണ്. ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അള്ളാഹു താല അവൻ്റെ അഹ്ലുകാർ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ ഖുർആൻ സാക്ഷി നിൽക്കും. നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, നിശ്ചയം അന്ത്യനാളിൽ ഖുർആൻ നിങ്ങൾക്ക് ശുപാർശ ചെയ്യും, ശുപാർശ ചെയ്യും. അതായത് ഇനി അഹ്കാമുന്നൂനി സാക്കിനത്തിയോ തൻവീനി, സാക്കിനാനൂൻ്റെ തൻവീൻ്റെ വിധികൾ എഴുതാനാണ്. അപ്പോൾ വേണമെങ്കിൽ അത് എന്ത് ചെയ്യാം, നമുക്ക് 10-ാമത്തെ പേജിലെ രണ്ടാമത്തെ വരി മുതൽ രണ്ടാമത്തെ വരില്ലേ, ഇൽഹാർ, ഇദാം ബി ഉന്ന, ഇദാം ബിലാ ഉന്ന, ഇഖ്ലാബ്, ഇഖ്ഫ എന്നീ 5 നിയമങ്ങളാണ്. പിന്നെ രണ്ട് ഓരോന്ന് എഴുതാം. അംസ്, ഹാ, ഐന്, ഹാ, ഖാ, ഹാ എന്നീ 6 അക്ഷരങ്ങൾ ഇൽഹാറിനും, നൂന്, വാവ്, മീമ്, യാ എന്നിവ ഇദ്ഗാം ബി ഉന്നക്കും, ലാമ്, റാ എന്നീ അക്ഷരങ്ങൾ ഇദ്ഗാം ബിലാ ഉന്നക്കും, ബാ ഇഖ്ലാബിനും. പിന്നെ 15 അക്ഷരമില്ലേ, താ, സാ, ജീമ്, ദാല്, ദാല്, റാ, സായ്, സീന്, ഷീന്, സ്വാദ്, വാദ്, ത്വാ, ലാ, ഫാ, ഖാഫ്, കാഫ് എന്നീ 15 അർഫുകൾ ഇഖ്ഫായിനും ഉള്ളതാണ്. അത് 13-ാമത്തെ പേജിൽ നാലാമത്തെ വരിയിലുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടി എഴുതാം. ഇനി സ്ഥലം ഉണ്ടെങ്കിൽ ഉദാഹരണങ്ങളും എഴുതാം. അങ്ങനെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.